നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ സ്റ്റാർ ഓൾറൗണ്ടറും മുംബൈ ഇന്ത്യൻസിന്റെ നായകനുമായ hardikpandya വലിയ ആരാധക പിന്തുണയുള്ള ആളാണ്. രോഹിത് ശർമ്മ ഇന്ത്യയുടെ ടി ട്വന്റി നായക സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങിയതിനാൽ ടി ട്വന്റിയിൽ അടുത്ത നായകനായി എത്താൻ സാധ്യതയുള്ള താരം കൂടിയാണ് hardikpandya. ടി ട്വന്റി ലോകകപ്പ് കിരീടം ഇന്ത്യയുടെ അലമാരയിലെത്തിക്കാൻ നിർണായക പങ്കുവഹിച്ച താരം കൂടിയാണ് ഹർദിക്. ലോകകപ്പിൽ ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനും കൂടിയാണ് അദ്ദേഹം. സമീപകാലത്തായി അദ്ദേഹത്തിന്റെ കുടുംബ ബന്ധത്തിൽ വിള്ളൽ വീണതായുള്ള വാർത്തകൾ വലിയ രീതിയിലുണ്ടായിരുന്നു. അതൊക്കെ തന്നെ വലിയ വാർത്താ പ്രാധാന്യവും നേടിയിരുന്നു. എന്നാൽ ഇതിനോട് ഹാർദിക് വ്യക്തമായി പ്രതികരിച്ചിരുന്നില്ല. സെർബിയൻ മോഡലും നടിയുമായ നടാഷ സ്ലാൻകോവിച്ചുമായി ഹാർദിക് വേർപിരിഞ്ഞുവെന്ന റിപ്പോർട്ടുകൾ സജീവമാകവേ ഹാർദിക്കിന്റെ റഷ്യൻ മോഡലുമായുള്ള dating വാർത്തകളാണ് ഇപ്പോൾ ഗോസിപ്പ് കോളങ്ങളിൽ ചർച്ചയാകുന്നത്. ഇത് സത്യമാണ് എന്നാണ് പാപ്പരാസികൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന്റെ തെളിവായി ചില കാര്യങ്ങളും അവർ കണ്ടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, ടി ട്വന്റി ലോകകപ്പ് ജയിച്ചപ്പോൾ നടാഷ ഹാർദിക്കിനൊപ്പം അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലും ഉണ്ടായിരുന്നില്ല എന്നതാണ്. സാധാരണ I P L മത്സരങ്ങൾക്കടക്കം ഹാർദിക്കിനൊപ്പം നടാഷ ഉണ്ടാകാറുണ്ട്. എന്നാൽ ടി ട്വന്റി ലോകകപ്പ് ഇന്ത്യ ജയിച്ചപ്പോൾ നടാഷ അവിടെ എത്തിയില്ല. വിരാട് കോഹ്ലിയുടെ ഭാര്യ അനുഷ്ക ശർമ്മയും രോഹിത് ശർമ്മയുടെ ഭാര്യ ഋതികയുമെല്ലാം അവിടെ ഉണ്ടായിരുന്നു. ഹാർദിക്കിന്റെ പ്രകടനത്തെ അഭിനന്ദിച്ചുകൊണ്ട് നടാഷ പോസ്റ്റ് ഇട്ടില്ല. സാധാരണയായി കുടുംബത്തിന്റെ ചിത്രം ഇടയ്ക്കിടെ പോസ്റ്റ് ചെയ്യാറുള്ള ആളുകളാണ് ഹാർദിക്കും നടാഷയും. എന്നാൽ രണ്ടുപേരും ഇപ്പോൾ കുടുംബ ചിത്രങ്ങൾ പങ്കുവയ്ക്കാറില്ല എന്നൊക്കെയാണ് ആരാധകർ കണ്ടെത്തിയിരിക്കുന്നത്. ലോകകപ്പിൽ ഫൈനൽ ഓവർ എറിഞ്ഞ ഇന്ത്യയെ ജയിപ്പിച്ചിട്ടും ഹാർദിക്കിനെ നടാഷ അഭിനന്ദിക്കാതിരുന്നതും ഇവർ തമ്മിലുള്ള മോശം ബന്ധത്തെ സൂചിപ്പിക്കുന്നതാണ് എന്നാണ് ഇവർ കണ്ടെത്തിയിരിക്കുന്നത്. നടാഷ ഹാർദിക്കിനെ വിവാഹം ചെയ്തതിന് പിന്നാലെ പേരിനൊപ്പം ഹാർദിക് എന്ന് ചേർത്തിരുന്നു. ഇൻസ്റ്റഗ്രാമിലടക്കം നടാഷ പേര് മാറ്റുകയായിരുന്നു. എന്നാൽ കുറച്ചുനാൾ മുൻപ് ഹാർദിക്കിന്റെ പേര് ഇൻസ്റ്റഗ്രാമിലെ തന്റെ പേരിൽ നിന്ന് നടാഷ ഒഴിവാക്കുകയും ചെയ്തു. ഇതും ഇരുവരും തമ്മിലുള്ള വിവാഹബന്ധം വേർപിരിഞ്ഞുവെന്ന സൂചന നൽകുന്ന മറ്റൊരു കാര്യമായിട്ടാണ് ആരാധകർ കണ്ടെത്തിയിരിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം, ഇപ്പോൾ ഇവർ ഒരുമിച്ചല്ല താമസം എന്നതാണ്. സെർബിയയിൽ തന്റെ പഴയ ബോയ് ഫ്രണ്ടിനൊപ്പം നടാഷ ഷോപ്പിംഗ് നടത്തുന്ന ചിത്രങ്ങളടക്കം പുറത്തു വന്നിരുന്നു. ഹാർദിക് ലോകകപ്പിന് ശേഷം നടത്തിയ അഭിമുഖത്തിൽ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് പറഞ്ഞിരുന്നു. ഹാർദിക്കിന് ജ്യേഷ്ഠൻ കൃണാൽ പാണ്ഡ്യയും ഇത് സംബന്ധിച്ച ഒരു സൂചന നൽകിയിരുന്നു. ഇതെല്ലാം ഇവരുടെ വിവാഹബന്ധം വേർപിരിഞ്ഞുവെന്ന സൂചനയാണ് നൽകുന്നത്. ഇനി മറ്റൊരു കാര്യമായി പറയുന്നത് കഴിഞ്ഞ ദിവസത്തെ അനന്ത് അംബാനിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ടാണ്. ഇന്ത്യയിലെ ഒട്ടുമിക്ക പ്രമുഖരും പരിപാടിയിൽ ഉണ്ടായിരുന്നു. മിക്കവരും കുടുംബസമേതമാണ് ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തത്. എന്നാൽ ഹാർദിക് വന്നത് ഒറ്റയ്ക്കാണ്. ഇതിൽ നിന്ന് തന്നെ കുടുംബ ബന്ധത്തിൽ വിള്ളൽ വീണിട്ടുണ്ടെന്ന് വ്യക്തമാവുകയാണെന്നാണ് ആരാധകർ വീണ്ടും ചൂണ്ടിക്കാണിക്കുന്നത്.
ഇപ്പോൾ റഷ്യൻ മോഡലായ ഇലീന ടുതീജയുമായി ഹാർദിക് പ്രണയത്തിലാണെന്നാണ് പുറത്തു വരുന്ന ഏറ്റവും പുതിയ വിവരം. ഇന്ത്യയുടെ ടി ട്വന്റി ലോകകപ്പ് നേട്ടത്തിന് പിന്നാലെ ഹാർദിക്കിനെ അഭിനന്ദിച്ച ഈ ഒരു റഷ്യൻ മോഡൽ പോസ്റ്റുമിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇരുവരും തമ്മിലുള്ള പ്രണയ വാർത്തകൾ പരന്നുകൊണ്ടിരിക്കുന്നത്. ഹാർദിക്കിനൊപ്പമുള്ള ഒരു ചിത്രം പങ്കുവച്ചാണ് മോഡൽ അഭിനന്ദിച്ചത്. ഇതോടെയാണ് ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്ന വാർത്തകൾ ശക്തമായതും. ഹാർദിക് ഇതുവരെ ഈ ഒരു പ്രണയ ഗോസിപ്പിനോടും നടാഷയുമായുള്ള വേർപിരിയൽ റിപ്പോർട്ടുകളെക്കുറിച്ചും ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ കുടുംബ ബന്ധത്തിൽ വിള്ളലുണ്ടായിട്ടുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതാണ് സമീപകാലത്തെ സംഭവങ്ങളെന്ന് നിസ്സംശയം പറയാം.